പ്രിയമുള്ളവരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തൊഴുത്തിൽ പിറന്നു വീണുകൊണ്ട് തൊഴുത്തിനെ അൾത്താരയാക്കിയവനാണ് നമ്മുടെ രക്ഷകനായ ക്രിസ്തുനാഥൻ. ഈ പ്രത്യക്ഷപ്പെടലിലൂടെ പരിശുദ്ധ കന്യകാമറിയം നമുക്കോരോരുത്തർക്കും നൽകുന്ന വ്യക്തിപരമായിട്ടുള്ളൊരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നീ തൊഴുത്തിനെ അൾത്താരയാക്കുന്നവനാണോ അതോ അൾത്താരകളെ തൊഴുത്താക്കുന്നവനാണോ? വചനം പറയുന്നില്ലേ, ഈ ശരീരം കർത്താവിൻ്റെ ആലയമാണ്. ഈ ശരീരം കർത്താവിൻ്റെ ആലയമാണെങ്കിൽ ഈ ശരീരത്തിൽ ഞാൻ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന ഹൃദയം അത് കർത്താവിൻ്റെ അൾത്താരയാണ്. ആ അൾത്താരയിൽ ഞാൻ കർത്താവിനെയാണോ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എങ്കിൽ ഇത് ദൈവാലയം. അല്ല എങ്കിൽ ഞാൻ ഈ അൾത്താരയെ തൊഴുത്താക്കി മാറ്റിയിരിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും വെല്ലുവിളിയും നമുക്ക് ഓരോരുത്തർക്കും ഈ ശിലുവായിലെ അമ്മ നമുക്ക് നൽകുന്ന വ്യക്തിപരമായിട്ടുള്ളൊരു സന്ദേശമാണ്. നീ വിളിക്കപ്പെട്ടിരിക്കുന്നത് അൾത്താരയെ തൊഴുത്താക്കാനല്ല, മറിച്ച് തൊഴുത്തിനെ അൾത്താരയാക്കാനാണ്. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, വചനത്തിൽ ഞാൻ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഞാനിതാ നിന്റെ ഹൃദയ കവാടത്തിങ്കൽ മുട്ടി വിളിക്കുന്നു. എൻ്റെ വിളി കേട്ട് വാതിൽ തുറന്ന് തരികയാണ് എങ്കിൽ ഞാൻ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കും. പ്രിയമുള്ളവരെ, കർത്താവ് ഈശോമിശിഹ നമ്മുടെ ഹൃദയ കവാടത്തിൽ ഓരോ ദിവസവും മുട്ടി വിളിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? എൻ്റെ ഹൃദയത്തിൻ്റെ അൾത്താരയിലെ സക്രാരിയിലേക്ക് അവന് കടന്നു വന്ന് അവിടെ വാസമുറപ്പിക്കാൻ. പക്ഷേ പലപ്പോഴും ആ വിളി കേട്ടിട്ടും കേൾക്കാത്തതുപോലെ വാതിൽ തുറന്നു കൊടുക്കാതെ എൻ്റെ ഹൃദയത്തിൻ്റെ കവാടങ്ങൾ അടച്ച് ഞാൻ അവനെതിരെ ജീവിച്ചു പോയ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പ്രാർത്ഥിക്കാം വിശ്വാസത്തോടെ. അവൻ ഒരിക്കലും നമ്മുടെ ഹൃദയ കവാടത്തിൻ്റെ മുന്നിൽ നിന്ന് നമ്മെ ഉപേക്ഷിച്ചു പോവില്ല. മറിച്ച് അവൻ കാത്തിരിപ്പിലാണ്. ഹൃദയം തുറക്കാം. അമ്മേ മാതാവേ, എൻ്റെ ദൈവാലയമാകുന്ന ശരീരത്തിലെ ഹൃദയമാകുന്ന അൾത്താരയിലെ സക്രാരിയിലേക്ക് നീ കടന്നു വന്ന് വാസമുറപ്പിച്ച് അങ്ങനെ എൻ്റെ ജീവിതം വിശുദ്ധമായൊരു ജീവിതമാക്കി മാറ്റാൻ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.